ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിദ്ദീഖാണ്. Welcome back my channel. ഇന്നത്തെ വിഷയം കോൺക്രീറ്റ് ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ലിഫ്റ്റിൻ്റെ ഗുണവും ദോഷവും. ഗുണം എന്ന് പറയുന്നത് കോൺക്രീറ്റിൻ്റെ പണി ഏറ്റെടുത്ത അവർക്കാണ്. കാരണം അവർക്ക് 10 ലേബറോളം ലാഭിക്കാം. പിന്നെ പെട്ടെന്ന് പണി കഴിഞ്ഞ് അവർക്ക് സ്ഥലം വിടാം. അതാണ് അവരുടെ ഗുണം. ദോഷം എന്ന് പറയുന്നത് അത് ഞമ്മക്കാണ്. കാരണം പറയാം, ഒരു 100 ചാക്കിൻ്റെ കോൺക്രീറ്റാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലിഫ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ ഒരു 15 ചാക്കോളം നമ്മളെ എക്സ്ട്രാ പോകും. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. കാരണം ആദ്യം പിന്നെ നമ്മൾ പിന്നെ ഒരു ബെട്ടിയാണ് കൊടുത്തിട്ടിട്ട് ചെയ്യുന്നുണ്ടായത്. അപ്പോൾ അത് കറക്റ്റ് സിറ്റിങ്ങും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ചാക്കിൻ്റെ ലിഫ്റ്റിൽ നിങ്ങൾ തീരെ ചെയ്യാൻ നിൽക്കരുത്. കാരണം ഒരു ചാക്കിൻ്റെ ആകുമ്പോൾ ലോഡ് വരുന്നു, നല്ല ലോഡാണ് വരുന്നുള്ളത്. അപ്പോൾ അത് ലിഫ്റ്റിൽ ആ ഒരു ചാക്കിൻ്റെ ചെയ്യുമ്പോൾ അത് ഭയങ്കര സ്ലാബിനൊക്കെ അടിയാണ്. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അരച്ചാക്കിൻ്റെ ലിഫ്റ്റിൽ ചെയ്യാം, അത് അത്ര ദോഷമില്ലാന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ ലിഫ്റ്റിലല്ലാണ്ട് അവർ 10-75 ചാക്കിൻ്റെ മുകളിലായിക്കഴിഞ്ഞാൽ അവർ നിർബന്ധമായിട്ട് അവർ ലിഫ്റ്റിൽ തന്നെ ചെയ്യും. പണ്ടത്തെ പോലെ പിന്നെ സ്റ്റെപ്പൊക്കെ ചെയ്ത് അത് ചെയ്യാൻ നിൽക്കുന്നില്ല അവർ. അപ്പോൾ ഓക്കെ, എന്നാലും പ്രശ്നമില്ല. അരച്ചാക്കിൻ്റെ ലിഫ്റ്റിൽ ചെയ്യാൻ ശ്രമിക്കുക. വീടിൻ്റെ പണിയൊക്കെ ആണെങ്കിൽ. പിന്നെ Building ആകുമ്പോൾ പ്രശ്നമില്ല. ബിൽഡിങ്ങിന് പിന്നെ ഇതുപോലെ അവർ അതിനൊന്നും നിൽക്കില്ല. കാരണം രണ്ടാം തട്ട് മൂന്നാം തട്ടിലൊക്കെ ആകുമ്പോൾ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് അവർ ലിഫ്റ്റിൽ തന്നെ ചെയ്യും. അപ്പോൾ ഞാൻ വീട്ടിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ വേറെന്ത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ പൊയ്യ. നമ്മൾ പൊയ്യ ഈ സ്ലാബിൽ ചിലയിടത്തൊക്കെ കാണാറുണ്ട്. നമ്മൾ സ്ലാബിൽ നിന്ന് വെള്ളമൊക്കെ ഉറ്റുന്ന തന്നെയാണ്, ഇങ്ങനെ പടർന്നതല്ല. പടർന്നത് അത് വേറെ വിഷയം, വേറെ എന്തോ പ്രശ്നമായിരിക്കും. ഈ വെള്ളം ഉറ്റാനുള്ള കാരണം സ്ലാബിൽ നിന്ന് ഈ പൊയ്യയിൽ ഇതുപോലത്തെ ബടിക്കഷ്ണമൊക്കെ കാണാം. ആ ബടിക്കഷ്ണം ആ സ്ലാബ് ചെയ്യുന്ന കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ അത്ര വലിയ പ്രശ്നമില്ല. അതേ സ്ഥാനത്ത് ആ വടിക്കഷ്ണം ഇങ്ങനെ ആ കുത്തുന്ന സമയത്ത്, ഇവർ കുത്തുന്ന സമയത്ത് ആ വടിക്കഷ്ണം ഇങ്ങനെ കുത്ത ആയിക്കഴിഞ്ഞാൽ അത് മല്ലെ മല്ലെയായിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് വെള്ളം ഉറ്റാങ്കിയും. അതുകൊണ്ട് പൊയ്യൊക്കെ അരിച്ച് വീട് പണി ചെയ്യാൻ നോക്കാം. കാരണം സ്ലാബ് എന്ന് പറഞ്ഞാൽ ആവശ്യമുള്ള ഘടകമാണ് സ്ലാബ്. അപ്പോൾ അത് ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കാരണം ലിഫ്റ്റിൻ്റെയും പിന്നെ ആ സ്ലാബിൻ്റെ കാര്യങ്ങളാണ് ഈ ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഇന്നത്തെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ, ചിലപ്പോൾ നിങ്ങൾക്കും ഉപകാരപ്പെടും. അപ്പോൾ ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം.
ഫ്രണ്ട്സ്, പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ കമ്പി വാങ്ങുന്ന സമയത്ത് പിന്നെ ഏത് കമ്പനി ആയാലും പ്രശ്നമില്ല, നല്ല ക്ലാരിറ്റിയുള്ള കമ്പി വാങ്ങാൻ ശ്രമിക്കുക. അപ്പോൾ കമ്പിയിൽ പിന്നെ അവിടെ ഹാൾ മാർക്ക്, ISI mark കാണാം. അപ്പോൾ അത് പതിച്ച കമ്പി തന്നെ വാങ്ങാൻ ശ്രമിക്കുക. പിന്നെ വേറെ എന്തെന്ന് വെച്ചാൽ പിന്നെ കമ്പി പിന്നെ 8 mm, പിന്നെ 10 mmന് ഒരു റേറ്റ് ആയിരിക്കും. പിന്നെ 16 mmന് പിന്നെ ഒരു റേറ്റ് ആയിരിക്കും. അതായത് 1 രൂപ കുറവാണ് 16 mmന്. അത് ചില പീടികയിൽ അത് തരുന്നില്ല, എല്ലാത്തിനും ഒരേ റേറ്റാണ്. അപ്പോൾ അത് നമ്മൾ ചോദിച്ച് വാങ്ങാൻ ശ്രമിക്കുക. ഓക്കെ.
തരി തരി തന്നെ അല്ലോ? ആ, ഫുള്ള് തരി അല്ല, ചിലത് നൈസ്.
ഫ്രണ്ട്സ്, കമ്പിപ്പണി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ കമ്പീന്റെ വെന്റൊക്കെ എടുത്ത് ക്ലിയർ ആക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഫില്ലറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫില്ലറിലേക്കൊന്ന് ചാക്കൊക്കെ പിരിച്ചു കൊടുക്കാം. പിന്നെ മുകളിൽ ഒന്ന് ഒരു പിന്നെ പ്ലാസ്റ്റിക്കിന്റെ കൊട്ടയിലൊന്ന് വെള്ളം നിറച്ച് കൊടുത്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അപ്പം വന്ന് വെള്ളം അടിക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ പിന്നെ വെള്ളം ചെറുങ്ങനെ ചെറുങ്ങനെ ആയിട്ട് അതിലേക്ക് പിന്നെ വന്നോളും.
ലാബിന് എത്രന്റെ കമ്പി ഇടുന്നുള്ള? മെയിൻ റോഡ് 10, ഡിസ്കൂട്ടർ 8 ആയിട്ടുള്ള 8 അല്ല? അപ്പോൾ അങ്ങനെ ഇട്ട് 6 ഇഞ്ചിക്ക് 6 ഇഞ്ച് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഹൈ പ്രഷർ ഒന്നും ഉണ്ടായില്ല. എല്ലാം ഫുള്ള് 16 തന്നെ. റിംഗ് എല്ലാം അധികം കിട്ടുന്നല്ല?
കമ്പി 16 തന്നെ.
അല്ല, 16 എത്ര? 3 3 6 അല്ല? യെസ്. റിങ് 20 സെന്റിമീറ്റർ ആട്ടി അടുത്തിട്ടില്ല, 15-ലേക്കാക്കിയാന്ന്. വണ്ടി നിർത്തുവാണോ? അവിടെ പൈപ്പ് ഉണ്ടാവാ, പൈപ്പുണ്ട് പൈപ്പുണ്ട്.
ഫ്രണ്ട്സ്, ഫസ്റ്റ് ഫ്ലോറാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടുള്ളത്. അതിപ്പോൾ ചെയ്തുകൊണ്ടുള്ളത് ബാത്റൂമാണ്. അപ്പോൾ ബാത്റൂം ചെയ്യുമ്പോൾ ഇതുപോലെ പൈപ്പൊക്കെ ബീമിന്റെ അകത്ത് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം പയ്യെ ബീം കുത്തിപ്പൊട്ടിക്കാൻ പറ്റില്ല, ബാത്റൂമിന്റെ വേസ്റ്റൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ബാത്റൂം വാർത്തിട്ടുള്ളത് 9 ഇഞ്ച് താത്തിയിട്ടാണ്. ഇപ്പോൾ ഇതാ മുകളിലത്തെ പലയൊക്കെ അടിച്ചുകൊണ്ടുണ്ട്. പിന്നെ ഇതാ പ്ലാസ്റ്റിക് ഇതുപോലെ തന്നെ മുകളിലെ തട്ടിലേക്ക് പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ച് കറക്റ്റാക്കിയിട്ടുണ്ട്. കാരണം പിന്നെ പ്ലാസ്റ്റിക് വിരിക്കാനുള്ള ഉദ്ദേശം പിന്നെ ഒന്ന് ഗ്രൗട്ടൊക്കെ ഇറങ്ങിപ്പോവില്ല, അതിലൊക്കെ അതിന്റെ അകത്ത് തന്നെ ഉണ്ടാവും. പിന്നെ ലീക്കേജിന്റെ കാര്യങ്ങളും പിന്നെ ഒന്നും ഉണ്ടാവില്ല ഈ പ്ലാസ്റ്റിക് വിരിച്ച് കഴിഞ്ഞാൽ. പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മൾ പുട്ടിയൊക്കെ ഇടുന്നുണ്ടെങ്കിൽ പിന്നെ തേക്കേണ്ട ആവശ്യമില്ല, നല്ല ക്ലിയറായിട്ട് വരും പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞാൽ. അതൊരു ഗുണം കൂടിയാണ് ഇതിലുള്ളത്. പിന്നെ താഴെ പിന്നെ ഞാൻ പിന്നെ ഒരു ചാക്കിൻ്റെ ലിഫ്റ്റിലാണ് ചെയ്തത്. അത് പിന്നെ ചെറിയൊരു പ്രശ്നം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞാൽ ഇതാ ഇതുപോലെ ബീമിൻ്റെ അകത്തേക്ക് കവറിങ് ബ്ലോക്കൊക്കെ വെക്കണം. അതാണ് പിന്നെ അതിൻ്റെ സേഫ്റ്റി. കവറിങ് ബ്ലോക്ക് വെച്ചില്ലെങ്കിൽ പിന്നെ കമ്പി പിന്നെ താഴെ ഭാഗത്തൊന്ന് കാണാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കവറിങ് ബ്ലോക്കൊക്കെ കറക്റ്റ് വെച്ചതിന് ശേഷം ആയിരിക്കണം കോൺക്രീറ്റ് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, പിന്നെ ഒരു ചാക്ക് ലിഫ്റ്റിൻ്റെത് കുറച്ച് ലോഡും കാര്യമൊക്കെ വരുന്നുണ്ട്. അത് അത്ര സേഫ്റ്റി അല്ല. അപ്പോൾ ഞാനിപ്പോൾ മുകളിൽ തട്ടിലേക്ക് പിന്നെ അരച്ചാക്കിൻ്റെ ലിഫ്റ്റാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഏതായാലും നല്ലത് ലിഫ്റ്റിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അരച്ചാക്കിൻ്റെ ലിഫ്റ്റിൽ ചെയ്യലാണ് നല്ലത്. ഒരു ചാക്കിൻ്റെ ലിഫ്റ്റിൽ ഒരു കാരണവശാലും ചെയ്യാൻ നിൽക്കരുത്. ഇതാ ഇതുപോലെ കവറിങ് ബ്ലോക്ക് വെക്കണം. ഇതാ കാണുന്നുണ്ടല്ലോ കവറിങ് ബ്ലോക്ക്, അത് ആദ്യം തന്നെ വെച്ച് കൊടുക്കണം, പിന്നെ പിന്നീട് വെക്കാൻ പറ്റില്ല. പിന്നെ ഇത് പിന്നെ നമ്മൾ ഈ ഫാനിൻ്റെ ഹുക്സ് വെക്കുമല്ലോ, ഹുക്സ് വെക്കുന്നത് പിന്നെ ഈ നല്ല രണ്ടിലേക്കും ഗണിപ്പിച്ചിട്ടായിരിക്കണം. പിന്നെ ബോക്സ് ഹുക്സ് വെക്കലാണ് നല്ലത്, കാരണം അതിൻ്റെ അകത്തേക്ക് ഗ്രൗട്ടും കാര്യമൊന്നും പോവില്ല. രണ്ടാമത് എളിക്കാൻ പറ്റും ഈസി ആയിട്ട്. പിന്നെ വയറിങ് ചെയ്യുന്ന സമയത്തും അതുപോലെ തന്നെ പിന്നെ ശ്രദ്ധിക്കുക. കാരണം പിന്നെ ഇവർ രാവിലെ വന്ന് കോൺക്രീറ്റുകാർക്ക് പിന്നെ തലയും പാലൊന്നും ഉണ്ടാവില്ല, അവർ ചവിട്ടി പൊട്ടിക്കും. അപ്പോൾ കവറിങ് ബ്ലോക്കൊക്കെ വെച്ച് കറക്റ്റാക്കി പിന്നെ ഈ പൈപ്പൊക്കെ പിന്നെ നല്ല സേഫ്റ്റിയിൽ ഫിറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇതാ പോസ്റ്റൊക്കെ ഈ ലിഫ്റ്റിൽ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ പോസ്റ്റ് പിന്നെ ആയിരിക്കണം പിന്നെ സെറ്റപ്പ് ചെയ്യുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പിന്നെ നമ്മൾ പോസ്റ്റൊക്കെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വന്ന് ചെക്ക് ചെയ്യണം. നമ്മൾ സ്വന്തം തന്നെ അവിടെ നിന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വേറെ എന്തെന്ന് പറഞ്ഞാൽ ഇനി നമ്മൾക്കിനി കോൺക്രീറ്റ് ചെയ്യുന്നത് കാണാം. കോൺക്രീറ്റിലേക്ക് അവർ അരച്ചാക്കിലേക്ക് പിന്നെ 3 ജെല്ലിയും പിന്നെ 2 പിന്നെ പൊയ്യുമാണ് വേണ്ടത്. അപ്പോൾ അത് നമുക്ക് പിന്നെ അരച്ചാക്കിലേക്ക് അവർ എത്ര ഇടുന്നുണ്ടെന്ന് നമുക്കൊന്ന് കാണാം. നമ്മൾ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഇവിടെ മിക്സിങ്ങിൻ്റെ ഏരിയയിലാണ്. അവർ പിന്നെ അവർക്ക് കുറച്ച് കഴിയുമ്പോൾ ഒരു 10 ചാക്കൊക്കെ ആയി കഴിയുമ്പോഴൊക്കെ അവർക്ക് ഭയങ്കര ഫാസ്റ്റാണ്. അവർക്ക് തന്നെ അറിയുന്നില്ല എത്ര ബട്ടിയിട്ട് പിന്നെ പൊയ്യ എത്ര ജെല്ലിയിട്ട് തന്നെ അവർക്ക് തന്നെ അറിയുന്നില്ല. അതൊന്ന് നമുക്കിപ്പോൾ ഇവരെ ഒന്ന് കാണാം. അവർ സംഭവം അവർ ശരിക്കും ഇടുന്നുണ്ട് 3 വട്ടി തന്നെ, പക്ഷേ അവർക്ക് തന്നെ അറിയില്ല. ഒരുത്തന് കൊണ്ടുവരാൻ ലേറ്റാണ്. അപ്പോൾ അവർക്ക് ചെറിയൊരു ഡൗട്ടായി. അപ്പോൾ അതൊന്ന് നമുക്കൊന്ന് ക്ലിയർ ആക്കാം.
ആ ആ എത്ര ജല്ലിയിട്ട്? എത്രടാ ജല്ലി പോയല്ലോ? എത്ര ഇട്ടാ?
ഒരു അര ചാക്ക് സിമെന്റ്, പിന്നെ മൂന്ന് പട്ടി ഇത് മറ്റേ ജെല്ലി, പിന്നെ രണ്ട് പട്ടി സിമെന്റ് അല്ല പൊയ്യ.
ആ ആ ഓക്കെ, നോക്കിനാ നീ കറക്റ്റ് അങ്ങനെയാ പോന്നുള്ള.
അങ്ങനെ പോകുന്നുണ്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, സ്ലാബൊക്കെ റെഡിയായി. നമ്മളെ സാദിക്ക് വന്ന് വിടുമ്പൊക്കെ കെട്ടുന്നുണ്ട്. അല്ലാണ്ട് ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ തെളിച്ചു കൊടുക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതുപോലെ വിടുമ്പൊക്കെ കെട്ടിയതിന് ശേഷം ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് ലേശം ഇങ്ങനെ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഫുള്ള് നിറക്കരുത്, കാരണം വിടുമ്പ് ഒന്ന് ഫുള്ള് സെറ്റായതിന് ശേഷം ഫുള്ള് നിറച്ച് കൊടുക്കാം. അപ്പോൾ 10-25 പീസാക്കിയിട്ടുണ്ട് വിടുമ്പ്. അപ്പോൾ ഇത് ഇങ്ങനെ കൂടുതലാക്കാനുള്ള കാരണം സ്ലാബ് മുകളിലത്തെ തട്ടായതുകൊണ്ട് ചെറിയൊരു ചെരുവ് കൊടുത്തിട്ടുണ്ടാവും മായ വെള്ളമെല്ലാം പോകാൻ വേണ്ടിയിട്ട്. അപ്പം എല്ലായിടത്തും നിറഞ്ഞു നിൽക്കണമല്ലോ, അതുകൊണ്ടാണ് ഇങ്ങനെ പീസാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഇതുപോലെ പിന്നെ ഒന്ന് 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഫുള്ള് വെള്ളം നിറച്ച് വെക്കുക. ആദ്യം ഒന്ന് സ്പ്രേ ഒക്കെ ചെയ്ത് ചെറുങ്ങനെ ചണ്ടിയാക്കി കൊടുക്കുക. വെള്ളം ഇതിൽ നിന്ന് ഡ്രൈ ആവാൻ പാടില്ല. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പിന്നെ വെള്ളം ഇതിൽ നമ്മ സ്റ്റോക്ക് ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞെങ്കിൽ സ്ലാബ് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഈ വെള്ളം സ്റ്റോക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ ബാർക്കുന്ന സമയത്ത് വെള്ളം ഒഴിക്കുമല്ലോ, ആ വെള്ളം ഒഴിക്കുന്ന വെള്ളം പുറത്തോട്ടേക്ക് സൂര്യപ്രകാശത്തിൽ പുറത്തോട്ട് വലിച്ചു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളം ഇതിൽ സ്റ്റോറേജ് ചെയ്യുന്നത്. അപ്പോൾ ഈ സ്ലാബ് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കണക്ക് ഏകദേശം ഒരു 8 മണിക്കൂറിൻ്റെ അകത്ത് വെള്ളം നിറച്ച് വെക്കണമെന്നാണ് എഞ്ചിനീയറിൻ്റെ കണക്ക്. അപ്പോൾ ഏതായാലും പിന്നെ ഇതുപോലെ വെള്ളമൊക്കെ നിറച്ച് വെക്കുക. പിന്നെ അഥവാ ഈ സ്ലാബിന്ന് വെള്ളം സ്ലാബ് കുടിക്കുകയാണെങ്കിൽ അതായത് സ്ലാബ് പിന്നെ ചെയ്തത് ശരിയായിട്ടില്ല എന്നാണ് അർത്ഥം. മനസ്സിലായോ? വെള്ളം സ്ലാബ് കുടിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ ഇതിൽ സ്റ്റോറേജ് വെള്ളം വെക്കുന്നത്. അപ്പോൾ ഇതൊരു അറിവിലേക്കുള്ളൊരു വീഡിയോ ആണ്. നിങ്ങളത് നിങ്ങളെ വീട് പണി ചെയ്യുന്ന സമയത്ത് നിങ്ങൾ രാവിലെ വന്ന് പിന്നെ ഇതുപോലെ വിടുമ്പൊക്കെ കെട്ടി ആദ്യം കുറച്ച് കുറച്ചൊക്കെ വെള്ളം ഫസ്റ്റൊക്കെ തളിച്ചു കൊടുക്കണം. വിടുമ്പ് കെട്ടുന്ന സമയത്ത് നമ്മൾ തന്നെ ഇങ്ങനെ വെള്ളം പാറ്റി കൊടുക്കണം. രണ്ടാമത് നമ്മൾ വിടുമ്പൊക്കെ കെട്ടി ഒരു മണിക്കൂർ കഴിയുമ്പോൾ അത് സെറ്റാവും. സെറ്റായി കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു മണിക്കൂറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളമെല്ലാം ഫുള്ള് സ്റ്റോക്കാക്കി കൊടുത്താൽ ഒരു 10-15 ദിവസം ഇങ്ങനെ വെള്ളം നിന്നാൽ അടിപൊളിയായി. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ സ്റ്റെയർ കേസിലൊക്കെ നമുക്കിവിടെ വെള്ളം കെട്ടി നിർത്താൻ പറ്റൂല. അപ്പോൾ എന്ത് ചെയ്യാം, ചാക്കൊക്കെ ഇട്ട് ബാക്കിയുള്ള വെള്ളം ഈ വിടുമ്പ് കെട്ടാൻ പറ്റാത്ത സ്ഥലത്ത് ചാക്കൊക്കെ ഇട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അപ്പോൾ വീട്ടിൻ്റെ പണിയൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കാം. ഇതുപോലെ തന്നെ രാവിലെ വന്ന് ഒന്ന് വെള്ളമൊക്കെ നിറയ്ക്കാം. ഈ Building റൂളിനെ പറ്റി ഒന്ന് രണ്ട് കാര്യങ്ങൾ കേട്ട് നമുക്കൊന്ന് മനസ്സിലാക്കാം. പഞ്ചായത്തിലുള്ള നിയമം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് അതിലൊക്കെ ആവശ്യമുള്ളത്?
പഞ്ചായത്ത് Building റൂള് പ്രകാരമാണ് ഇപ്പോൾ ആ Building എല്ലാം നിർമ്മിച്ചിട്ടുള്ളത് തന്നെ.
ഓക്കെ
അതായത് ഫ്രണ്ട് സെറ്റ് ബാക്ക് 2019 റൂള് പ്രകാരമാണ് അത് ചെയ്തിട്ടുള്ളത്.
ഓക്കെ
പിന്നെ അതിൽ വേണ്ട എല്ലാ ഗവൺമെൻറ് പറയുന്ന എല്ലാ പഞ്ചായത്ത് Building റൂള് പ്രകാരം പറയുന്ന എല്ലാ നിയമങ്ങളും പാലിച്ചുകൊണ്ടാണ് ആ Building ചെയ്തിട്ടുള്ളത്.
ചെയ്തിട്ടുള്ളത്. ഓക്കെ,
നമ്മുടെ ഈ ശ്രദ്ധിച്ചാൽ ചെയ്യുന്ന Work എല്ലാ വർക്കിനും കൂടുതൽ മേൽനോട്ടം നോക്കുന്നതും ഞാൻ തന്നെയാണ്.
അതെ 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 അതെ. നമ്മളിപ്പോൾ Building അത് എത്ര സ്ക്വയർ മീറ്ററാണ് ഉള്ളത്?
അതായത് 246 എം സ്ക്വയറാണ് ആ Building ഉള്ളത്.
അതെ അതെ അതെ. ആ, അപ്പോൾ അതിന് ലക്സറി ടാക്സ് വേറെ
ഇല്ല, ലക്ഷറി ടാക്സ് 300 എം സ്ക്വയർ, 278 എം സ്ക്വയർ വന്നാലാണ് ലക്ഷറി ടാക്സ്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. പിന്നെ അതിലേക്ക് മഴവെള്ള സംഭരണി ആ കാര്യങ്ങളെല്ലാം.
ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. മഴവെള്ള സംഭരണി, വേസ്റ്റ് സെപ്റ്റിക് ടാങ്കും എല്ലാം ചെയ്ത്.
അതെ അതെ. പിന്നെ ബോറിന് എത്ര മീറ്ററാണ് ഇപ്പുറം സെപ്റ്റിക് ടാങ്ക് നമുക്ക്
സാധാരണ നമ്മളെ Building റൂൾ പ്രകാരം 750 മീറ്റർ വേണം.
വേണം വേണം വേണം.
അത് ആ പ്രകാരം ചെയ്യണം.
ആയിക്കോട്ടെ, ഓക്കെ. വേറെ പിന്നെ നിയമത്തിനനുസരിച്ചിട്ട് എല്ലാ കാര്യങ്ങളും സാർ
എല്ലാ നിയമം അനുസരിച്ചിട്ടാണ് ആ Building അവിടെ പെർമിഷൻ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്.
ചെയ്തു. പിന്നെ ബാത്റൂം എത്ര അത് പിന്നെ
നമ്മളിപ്പോൾ ടോയ്ലറ്റ് കാര്യങ്ങളും ഈ വാട്ടർ ക്ലോസറ്റ് എല്ലാം ചെയ്തിന്, ഡിസബിലിറ്റി ടോയ്ലറ്റ് അടക്കം അതിൽ ചെയ്തിട്ടുള്ളതാണ്.
ചെയ്തിട്ടുള്ളതാണ്. പിന്നെ വേറെ ഈ ജനങ്ങൾക്ക് ഒരു ഉപകാരമാകുന്ന രീതിയിൽ സാറ് ബിൽഡിങ്ങിനെ ഇപ്പോൾ വീട് കെട്ടുകയാണെങ്കിലും പിന്നെ Building കെട്ടുകയാണെങ്കിലും അതിന് എന്തൊക്കെ നിയമങ്ങൾ അതിൻ്റെ ഒന്ന് നിയമം ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
ഇപ്പോഴുള്ള Building റൂള് പ്രകാരം ചെയ്യണം.
ആ
അതുമാത്രമല്ല, ഒരു കൺസ്ട്രക്ഷൻ നടത്തുമ്പോൾ നമ്മളൊരു ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സിൻ്റെ സഹായത്തോടെ അത് സൂപ്പർവിഷനും കാര്യങ്ങളും ചെയ്ത് ആണ് ആ Building നടത്തണം.
ആ
എന്നാൽ ഒരു ബിൽഡിങ്ങിന് ഒരു ബോട്ടം ഇല്ലാത്ത രീതിയിൽ നമുക്കത് പെർമിഷനും നമ്പറിങ്ങും എല്ലാം രീതിയിലും ചെയ്യാൻ പറ്റും.
അതെ, മുന്നൊരു അതെ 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 അതെ
ഇപ്പോൾ ഓരോ ആൾക്കാർ ഒരു പ്ലാൻ ചെയ്യും, പ്ലാൻ ചെയ്തിട്ട് പിന്നെ പെർമിഷൻ എടുക്കും. അത് കഴിഞ്ഞാൽ പിന്നെ നമ്പറിൻ്റെ സമയത്താണ് എല്ലാവരും വരല്. അപ്പോൾ അതല്ല, ഒരു ലൈസൻസ്ഡ് എഞ്ചിനീയറിനെ വെച്ചിട്ട് നമ്മൾ ആ ബിൽഡിങ്ങിൻ്റെ സൂപ്പർവിഷനും കാര്യങ്ങളും A to Z വരെ അത് നോക്കി നടത്തുകയാണെങ്കിൽ നല്ലതായിരിക്കും.
അതെ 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 അതാണ് പറയാനുള്ളത്. കാരണം എന്തെന്ന് പറഞ്ഞെങ്കിൽ തുടക്കത്തിൽ തന്നെ എഞ്ചിനീയറിന്റെ സഹായത്തോടെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം അല്ല?
അതെ.
അതെ അതെ. പയ്യെ പിന്നെ പയ്യെ അത് പിന്നെ ചില പിന്നെ വീടുകളും കടകളെല്ലാം പൊളിക്കുന്ന കാണാറുണ്ട്. പിന്നെ അവിടെ ഇത്ര മീറ്റർ ഇല്ല, പിന്നെ അത്ര മീറ്റർ കുറഞ്ഞ്. അപ്പോൾ അതൊക്കെ ആദ്യം തന്നെ എല്ലാം ഇത് പഞ്ചായത്ത് റൂൾസ് പ്രകാരം ചെയ്യുകയാണെങ്കിൽ ബെറ്റർ ആണെന്നാണ് പറയുന്നത് അല്ല?
അതെ അതെ.
ആയിക്കോട്ടെ, okay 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 sir, thank you.